അപ്പം ഗൈസ്, കഥ ഇന്ന് വരെ എന്ന് പറയുന്ന സിനിമ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. വിഷ്ണു മോഹനാണ് സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. മാപ്പടിയ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഇദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്ന രണ്ടാമത്തെ സിനിമയാണിത്. ബിജു മേനോൻ, മേതിൽ ദേവിക രണ്ടുപേരും കേന്ദ്ര കഥാപാത്രങ്ങളാവുന്ന സിനിമ കൂടിയാണ്. മേതിൽ ദേവിക ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമ എന്നുള്ളൊരു പ്രത്യേകത ഇതിനുണ്ട്. മാത്രമല്ല സിനിമയുടെ സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത് ജോമോൻ ടി ജോൺ ആണ്. ഷമീർ മുഹമ്മദ് ആണ് എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത്. അഷിൻ ആരനാണ് സിനിമയുടെ സംഗീതം ചെയ്തിരിക്കുന്നത്. ടെക്നിക്കൽ സൈഡൊക്കെ ഇങ്ങനെയാണ് പോണത്. ഇനി സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സിനിമ ഒരു സ്ലൈസ് ഓഫ് ലൈഫ് ആന്തോളജി മൂവിയാണ്. അതായത് 2018 എന്ന് പറയുന്നൊരു വർഷത്തിൽ നമ്മുടെ തെലുങ്ക് ഫിലിം ഇൻഡസ്ട്രിക്കകത്ത് ഒരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗംഭീരമായിട്ടുള്ളൊരു സിനിമ, കെയർ ഓഫ് കഞ്ചരപ്പാൽ എന്നായിരുന്നു സിനിമയുടെ പേര്. നവാഗതരായിട്ടുള്ള വെങ്കടേഷ് മഹാ എന്ന് പറയുന്ന ഒരു വ്യക്തി എഴുതി സംവിധാനം ചെയ്ത സിനിമയായിരുന്നു. മിനിമൽ ബഡ്ജറ്റിൽ 77 ലക്ഷം രൂപയ്ക്കെങ്ങാണ്ടായിരുന്നു ആ സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും കുറേ പുതുമുഖങ്ങളെ വെച്ചിട്ട്. എന്നിട്ട് പോലും പ്രേക്ഷക അഭിപ്രായം, നിരൂപക പ്രശംസ കിട്ടിയെന്ന് മാത്രമല്ല, അവിടുത്തെ IMDb rating 9.1 ആയിരുന്നു ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ തെലുങ്ക് ഇൻഡസ്ട്രിക്കകത്തൊരു സിനിമയൊക്കെ 9.1 റേറ്റിംഗ് നേടുക എന്ന് വെച്ചാൽ വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അങ്ങനെയൊക്കെ കിട്ടിയിട്ടുള്ള ഒരു സിനിമയല്ലേ ആ ഒരു കെയർ ഓഫ് കഞ്ചരപ്പാൽ എന്ന് പറയുന്ന സിനിമയുടെ മലയാളം റീമേക്കാണ് ഈ പറയുന്ന കഥ ഇന്ന് വരെ എന്ന് പറയുന്നത്. പക്ഷേ ഞാനിതിനെക്കുറിച്ച് എവിടെയും വായിച്ചിട്ടോ അല്ലെങ്കിൽ കണ്ടിട്ടോ ഇല്ലായിരുന്നു. ട്രെയിലർ വന്ന സമയത്തൊക്കെ പലരും ഇങ്ങനെ സംശയം പറഞ്ഞ് കമന്റ് ചെയ്തിട്ടുണ്ടെന്നല്ലാണ്ട് അതിനപ്പുറത്തേക്ക് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല ഈ കെയർ ഓഫ് കഞ്ചരപ്പാൽ എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ച്. കഥ ഇന്ന് വരെ എന്ന് പറഞ്ഞ സിനിമയുടെ ടെക്നീഷ്യൻസ് പോലും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്തതായിരിക്കും. ഏതായാലും അത്രയും മികച്ചതായിട്ടുള്ളൊരു സിനിമ മലയാളത്തിലേക്ക് കൊണ്ടുവന്നിട്ട് കഥ ഇന്ന് വരെ എന്നുള്ള പേരൊക്കെ കൊടുത്ത് കൊളമാക്കിയ ഫീലാണ് എനിക്ക് തോന്നുന്നത്. അവിടെ മിനിമൽ ബഡ്ജറ്റിൽ വളരെ പുതുമുഖങ്ങളൊക്കെ വെച്ച് ചെയ്തൊരു സിനിമ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നല്ല ബഡ്ജറ്റിൽ അതും വളരെ നമുക്കൊക്കെ അറിയാവുന്ന കുറേ ആർട്ടിസ്റ്റുകളൊക്കെ വെച്ച് ചെയ്തിട്ട് കൊളമാക്കി വെച്ച അവസ്ഥയല്ലേ. ഒരു ആത്മാവ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞ അവസ്ഥയുണ്ട് സിനിമയുടെ. ആ ഒരു അവസ്ഥയാണ് കൃത്യമായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ അത്ഭുതങ്ങളൊക്കെ ചിലപ്പോഴേക്ക് സംഭവിക്കുന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് സിനിമകളുടെ കാര്യം. നല്ല സിനിമകളൊക്കെ വല്ലപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്. ഇപ്പം നമ്മുടെ മലയാളത്തിലെ മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ, ആ ഒരു സിനിമയ്ക്ക് ഒരു ആത്മാവുണ്ട്. അത് എത്ര റീമേക്ക് ചെയ്ത് ഏതൊക്കെ ഭാഷകൾ കൊണ്ടുപോയാലും അതിൻ്റെ ആത്മാവ് നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു അവസ്ഥയില്ലേ, ആ ഒരു അവസ്ഥ തന്നെയാണ് ഈ കെയർ ഓഫ് കഞ്ചരപ്പാലം ഇവിടെ മലയാളത്തിലേക്ക് കൊണ്ടുവന്നപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. അതിൽ ഒരുപാട് ഒരുപാട് എടുത്തു പറയാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാന ഒന്നാണ് ഇപ്പം ബിജു മേനോനും അതുപോലെ തന്നെ മേതിൽ ദേവികയും ചെയ്ത കഥാപാത്രങ്ങൾ. ആ ഒരു കഥാപാത്രങ്ങൾ അവിടെ ആ ഭാഷയിൽ കാണുമ്പോൾ അവർ ആ കഥാപാത്രങ്ങളെ അനുഭവിക്കുന്ന ഒരു ഒറ്റപ്പെടലുണ്ടായിരുന്നു, അവരുടെ പ്രണയം ഡെവലപ്പ് ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു, അതൊക്കെ വളരെ ഭംഗിയായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ മലയാളത്തിലേക്ക് വരുന്ന സമയത്ത് ഒന്നാമത് ബിജു മേനോന്റെ ക്യാരക്ടർ മിസ്കാസ്റ്റ് ചെയ്യപ്പെട്ട പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ മേതിൽ ദേവിക വളരെ നല്ല രീതിയിൽ ആ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭയങ്കര തന്മയത്വത്തോടു കൂടി അല്ലെങ്കിൽ വളരെ വളരെ സഹാനുഭൂതിയൊക്കെ കാണിക്കുന്ന ഒരു കഥാപാത്രമായിട്ട്, ഒതുങ്ങിയ ഒരു മറ്റുള്ളൊരു കഥാപാത്രമായിട്ട് നല്ല രീതിയിൽ മേതിൽ ദേവിക ചെയ്തിട്ടുണ്ട്. പക്ഷേ ബിജു മേനോൻ ഈ കഥാപാത്രം വളരെ മിസ്കാസ്റ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ ഈ രണ്ട് കഥാപാത്രങ്ങളുടെയും ജീവിതം, അവരുടെ ഒറ്റപ്പെടൽ, അവരുടെ പ്രണയം, ഇതൊന്നും വ്യക്തമായിട്ട് സിനിമയ്ക്കകത്ത് കാണിക്കുന്നില്ല. ആ ഒരു ഒറ്റപ്പെടലിൽ നിന്നും എങ്ങനെയാണ് അവർ കൂട്ട് ആഗ്രഹിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. മേതിൽ ദേവികയുടെ ക്യാരക്ടർ, ആ ക്യാരക്ടറിന് ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് കെയർ ഓഫ് കഞ്ചിറപ്പാൽ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഡയലോഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ സിനിമയ്ക്കകത്ത് അതുപോലും ഇല്ല. അപ്പൊ അത്തരം കാര്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ പോലും ഈ സിനിമയ്ക്കകത്ത് അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സിനിമയ്ക്കകത്ത് ഡയലോഗ്സിന്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ വളരെ നാടകീയമായിട്ടാണ് ഡയലോഗ്സ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തെലുങ്ക് ഡയലോഗ്സിനെ എടുത്ത് മലയാളത്തിലേക്ക് അങ്ങ് മാറ്റി മറിച്ച് വെച്ചതുപോലെ. പക്ഷെ അതിനപ്പുറത്തേക്ക് ആ ഡയലോഗ്സിനൊന്നും ഒരു ഡെപ്ത് എവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. സംഗീതത്തിന്റെ കാര്യം പറയുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പ്രണയം കാണിക്കുന്ന സംഗീതമുള്ളിടത്ത് പോലും നമുക്കതൊന്നും ഹൃദയത്തിൽ തൊടുന്നില്ല എന്ന് പറയുന്നൊരു അവസ്ഥയില്ലേ, അത് തന്നെയായിരുന്നു. അപ്പോൾ ഓരോരോ കഥാപാത്രങ്ങൾ വന്നു പോകുന്നുണ്ട്. അനുശ്രീ ചെയ്യുന്ന കഥാപാത്രം, ഹക്കീം ഷാജഹാൻ ചെയ്യുന്ന കഥാപാത്രം, നിഖില വിമൽ ചെയ്യുന്ന കഥാപാത്രം, അനുമോഹൻ ചെയ്യുന്ന കഥാപാത്രം, അങ്ങനെ കുറേ കഥാപാത്രങ്ങൾ വന്നു പോകുന്നുണ്ട്. തെലുങ്ക് ഫിലിം എടുത്ത് നോക്കുകയാണെങ്കിൽ അത് ഏറ്റവും മനോഹരമായ ഒരു കഥാപാത്രമായിരുന്നു സലീമ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. ആ സലീമ എന്ന് പറയുന്ന കഥാപാത്രമാണ് ഇവിടെ നമ്മുടെ അനുശ്രീ ചെയ്യുന്ന നസീമ എന്ന് പറയുന്ന കഥാപാത്രം. ഇപ്പൊ അനുശ്രീ ഇത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും പുള്ളിക്കാരിയുടെ ആ സൗണ്ട് മോഡുലേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ ഒരു ക്യാരക്ടറിന്റെ ഭംഗി തന്നെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയായിരുന്നു. പിന്നെ നിഖില വിമലിന്റെ ക്യാരക്ടർ ആണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പുള്ളിക്കാരിക്ക് ഇതിനകത്ത് ചെയ്യാനില്ല എന്നല്ല, പുള്ളിക്കാരി സ്ഥിരം പാറ്റേൺ പിടിച്ചിട്ട് ഒരേ ടൈപ്പ് അഭിനയം തന്നെയാണ് കാണിക്കുന്നത്. അതിനപ്പുറത്തേക്ക് കൂടുതലായിട്ടൊന്നും പുള്ളിക്കാരി ഇതിനകത്ത് ചെയ്യുന്നില്ല. അനുമോഹന്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്, കൂടുതലായിട്ടൊന്നും ഇതിനകത്ത് ചെയ്യുന്നില്ല. എന്നാൽ അതേസമയം തന്നെ ഹക്കീം ഷാജഹാന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് നമുക്ക് കുറെ കൂടി കണക്ട് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടറാണ്. കണക്ട് ചെയ്യാന്ന് വെച്ചാൽ മലയാളത്തിലെ ഏറ്റവും ഭംഗിയായിട്ട് പ്രണയം ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ വളരെ ഭംഗിയായിട്ട് ആ പ്രണയത്തിന്റെ പെയിനൊക്കെ പ്രേക്ഷകരിലേക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു നടനാണ് ഹക്കീം ഷാജഹാൻ. അത് മുൻപ് തന്നെ പ്രണയവിലാസം സിനിമയിലൂടെയൊക്കെ ഇദ്ദേഹം പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലൊരു ക്യാരക്ടറാണ് ഇതിനകത്തും ഹക്കീം ചെയ്യുന്ന ക്യാരക്ടർ. ഒരു ബീവറേജ് തൊഴിലാളിയായിട്ടാണ്. ആ ഒരു ക്യാരക്ടറൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ തന്നെ ഈ പറയുന്ന ഹക്കീമും അതുപോലെ തന്നെ നമ്മുടെ മേതിൽ ദേവികയും തന്നെയാണ് സിനിമയ്ക്കകത്ത് കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം മിസ്കാസ്റ്റ് ചെയ്യപ്പെട്ട പോലെയും അതുപോലെ തന്നെ പല പല കാരണങ്ങൾ കൊണ്ട് കഥാപാത്രങ്ങൾക്ക് ഡെപ്ത് ഇല്ല എന്നൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ പ്രണയമാണ് ഈ സിനിമയ്ക്കകത്ത് കാണിക്കുന്നത്. അത് നോൺ ലീനിയർ ആയിട്ടാണ് സിനിമ കാണിക്കുന്നത്. പക്ഷെ അതിൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീന് ചിലപ്പം വേറൊരു കാലഘട്ടമായിരിക്കും, അടുത്ത സീൻ മറ്റൊരു കാലഘട്ടമായിരിക്കും. അപ്പം ഒരു കാലഘട്ടത്തിൽ നിന്നും മറ്റൊരു കാലഘട്ടത്തിലേക്കുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം മാത്രം ഈസി അല്ല. കാരണം അവിടെ ഒരു ഫ്ലോ എന്ന് പറയുന്ന സാധനം പ്രേക്ഷകർക്ക് കിട്ടുന്നില്ല. അത് എഡിറ്റിങ്ങിന് ഒരു വലിയ മിസ്റ്റേക്ക് ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ടെക്നിക്കൽ സൈഡ് പറയുകയാണെങ്കിൽ പറയത്തക്ക ക്വാളിറ്റി ഒന്നും കാണുന്നില്ല ഈ സിനിമയ്ക്കകത്ത്. ഞാൻ ഒരു നല്ല സിനിമയെ കൊണ്ടുപോയിട്ട് നാശമാക്കി അതിൻ്റെ ഡെപ്ത് കളഞ്ഞു എന്നല്ലാണ്ട് അതിനപ്പുറത്തേക്കുള്ള ഒരു ക്വാളിറ്റിയും സിനിമയ്ക്കകത്ത് കാണുന്നില്ല. പിന്നെ പ്രണയത്തെക്കുറിച്ചാണ് സിനിമ പറയുന്നത്. പ്രണയത്തിന് ജാതിയില്ല, മതമില്ല, ദേശമില്ല, മറ്റ് അതിരുകളൊന്നുമില്ല എന്നുള്ള സിനിമ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത് കെയർ ഓഫ് കഞ്ചിറപ്പാലം സിനിമയിലൂടെ എത്രമാത്രം അവർക്ക് പറയാൻ സാധിച്ചോ അത്ര എളുപ്പത്തിൽ ഈ സിനിമയിലൂടെ പറയാൻ സാധിക്കുന്നില്ല.
അതുമല്ല, ഈ ഒരു സിനിമ കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ പോലും ഹൃദയത്തിൽ ഒരിടത്ത് പോലും നിൽക്കില്ല എന്നുള്ളതാണ് ഏറ്റവും നിരാശ തരുന്നൊരു കാര്യം. പിന്നെ പ്രണയത്തെ പോലെ തന്നെ പ്രധാനമായിട്ടും ഇവിടെ മതം, പുരുഷാധിപത്യം, ലിംഗഭേദം തുടങ്ങിയ പല കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പേഴ്സണലി എനിക്ക് പുതുമ തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ അതിൻ്റെ ഒറിജിനൽ പതിപ്പ് കണ്ടു കഴിഞ്ഞത് കൊണ്ടാണ്, എനിക്ക് അത്ര മികച്ചതായി ഈ സിനിമ തോന്നാത്തത് കൊണ്ടാണ് അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് പറയാത്തത്. സോ കെയർ ഓഫ് കഞ്ചിരപ്പാലം എന്ന് പറയുന്ന സിനിമ കണ്ട് അതിഷ്ടപ്പെട്ട പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയിൽ നിന്ന് കിട്ടാൻ പോകുന്നത് ഒരു ആവറേജ്, ബിലോ ആവറേജ് എക്സ്പീരിയൻസ് മാത്രമായിരിക്കും. അതിനപ്പുറത്തേക്ക് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. നിങ്ങൾ കെയർ ഓഫ് കഞ്ചിരപ്പാലം സീരിയസ് ആയിട്ട് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരാണെങ്കിൽ ഈ സിനിമ കാണാതിരിക്കും കൂടുതൽ ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു സിനിമയുടെ ആത്മാവ് എന്ന് പറയുന്ന സാധനം ഈ സിനിമയ്ക്കകത്ത് കാണാൻ പറ്റില്ല. ഈ സിനിമ നിങ്ങളെ നിരാശപ്പെടുത്തും.